ജോലി കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലെത്തി മുറ്റത്ത് നിർത്തിയിട്ട ബുള്ളറ്റിൽ പെരുമ്പാമ്പിൻ കുഞ്ഞ് കയറി ഒളിച്ചതറിയാതെ രാവിലെ വീണ്ടും ബൈക്കെടുത്ത് കിലോമീറ്ററുകളോളം ഓടിയ ട്യൂഷൻ അധ്യാപകന് ഒടുവിൽ കാര്യമറിഞ്ഞപ്പോൾ അനുഭവപ്പെട്ട ഞെട്ടൽ വിട്ടുമാറുന്നില്ല. കുട്ടിമാക്കൂലിലെ കുനിയിൽ വയലംബ്രോൻ പ്രദീപനാണ് കഥാനായകൻ. ബുധനാഴ്ച രാത്രിയിൽ വീട്ടിൽ നിർത്തിയിട്ട ബൈക്ക് വ്യാഴാഴ്ച രാവിലെയാണ് പ്രദീപൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തലശ്ശേരിയിലേക്ക് വിട്ടത്.
ഞാൻ ഇതും വെച്ചിട്ടല്ലേ ഇപ്പൊ.
സൈസ് ഉണ്ടാവും, നല്ല വണ്ണുണ്ടാവും.
അത് ആനിന്റെ അടുത്ത്.
നമുക്ക് വേസ്റ്റ് തന്നെ വേണം. അതായത് പ്രശ്നമില്ല.
ആ, ഇറങ്ങി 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 വരുന്നുണ്ട്. ഇറങ്ങി വരുന്നുണ്ട്. ശരിക്കും ഇത് ഫോറസ്റ്റിനെ അറിയിക്കണമെന്നാണ്. പെരുമാവിന്റെ
കുറച്ചറിയിക്കണം.
കൊച്ചി കുത്തി കുത്തി കുത്തി.
പെരുമാവ് പെരുമാവ് വേയ് ಯಾರು ಗಾಡಿ ನೋಡ್ತಾ ಹಂಗ ಬಿಸಿ ಚುಟ್ಟು ಮಕ್ಕಳ ವೇ ವೇ ಇದಾಗ ವೇ ಈ ತರ.
কাপড় দিয়ে ভেজতেছে গো।
വഴിയിൽ തിരുവങ്ങാട്ടെ മേലൂട്ട് മടപ്പുരയിൽ നിർത്തി തൊഴുതു. അവിടെ നിന്നും നേരെ എം എം റോഡിലെ നരസിംഹ ക്ഷേത്രത്തിനടുത്ത് നിർത്തി ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ച ശേഷം തിരികെ ബൈക്കിനടുത്തെത്തി. കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ താക്കോലിട്ടപ്പോഴാണ് ഹാൻഡിലിനടിയിലെ വയറുകളിൽ പാമ്പ് ചുറ്റിക്കിടന്നതായി കണ്ടത്. ഉടൻ ബൈക്ക് സ്റ്റാൻഡിൽ കയറ്റി. തത്സമയം അവിടെ എത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. വടിയുമായി എത്തിയ തൊഴിലാളി പാമ്പിനെ കുത്തി ഏറെ പണിപ്പെട്ട് പുറത്തേക്ക് തള്ളി. പുറത്തു വരുന്നതിനിടയിൽ കയ്യിലുള്ള വസ്ത്രം ഉപയോഗിച്ച് പാമ്പിന്റെ തലയിൽ പിടിച്ചു. പിന്നെ കുപ്പിയിൽ അടച്ചു. വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പെരുമ്പാമ്പിനെ കണ്ടൽക്കാട്ടിൽ വിട്ടയച്ചു എന്ന് പ്രദീപൻ പറഞ്ഞു. മഴക്കാലത്ത് ഇത്തരം അനുഭവങ്ങൾ ഓർക്കാപ്പുറത്ത് സംഭവിക്കുമെന്നതിനാൽ എല്ലാവരും ജാഗ്രത കാട്ടണമെന്ന് പ്രദീപൻ ഓർമ്മിപ്പിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.